നിറഞ്ഞിരിക്കുന്ന മഹാദേവി. എന്താണ് ശ- ശക്തി എന്നിരിക്കുന്ന പദത്തിന്റെ അർത്ഥം? ഏ ശ എന്നാൽ ഐശ്വര്യം, തി എന്നാൽ പരാക്രമം. ഐശ്വര്യ പരാക്രമം നിറഞ്ഞിരിക്കുന്നതായ മഹാദേവി.
ഏതൊരു നാടിൻ്റെയും ആത്മാവ് ഊറി ഉറഞ്ഞു കിടക്കുന്നത് ആ നാടിൻ്റെ അനുഷ്ഠാന കലാരൂപങ്ങളിലാണ്. ഒരു നാടിനെ മൊത്തം ആവേശത്തിലാഴ്ത്തി അതിൻ്റെ എല്ലാ പഴമയും രൗദ്രതയും വശ്യതയും കാഴ്ചക്കാരുടെ സിരകളിലേക്ക് പകർന്ന് ആടിയുറയുന്ന തെയ്യക്കാർ. കാവുകളും തിറയും തെയ്യക്കോലങ്ങളും മനുഷ്യനും ദൈവങ്ങളും ഒന്നാകുന്ന കണ്ണൂരുകാരുടെ അല്ലെങ്കിൽ വടക്കേ മലബാറുകാരുടെ കളിയാട്ടക്കാരൻ. തെയ്യം കെട്ടിയാടുന്ന കോലക്കാരൻ, തൻ്റെ ആത്മാവിനെ, ശരീരത്തെ എല്ലാ വ്രതശുദ്ധിയോടും കൂടി അർപ്പിക്കുന്ന തെയ്യക്കാരൻ. അസുരവാദ്യങ്ങളുടെ അകമ്പടിയോടെ തുലാമാസത്തിൽ തുടങ്ങി ഇടവപ്പാതിയിൽ അവസാനിക്കും തെയ്യപ്രപഞ്ചം.